ഇനി Anmol എന്ന ഭീമൻ പോത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ പോത്തിനെ കുറിച്ച് നേരത്തെ നമ്മൾ തത്സമയം റിപ്പോർട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ പുഷ്കർ മേളയിലും Anmol താരമായിരിക്കുകയാണ്. Haryana യിൽ നിന്നുള്ള ഭീമൻ പോത്തിനെ ഇരുപത്തിമൂന്ന് കോടി രൂപ വില പറഞ്ഞിട്ടും വിൽക്കാൻ ഉടമ തയ്യാറാകുന്നില്ല. ശരിക്കും ഈ പോത്തിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും കേട്ടാൽ, നമ്മൾ ഈ ഡയറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേട്ടാൽ ശരിക്കും അമ്പരന്ന് പോകും. വേറെയും വിശേഷങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമ്മളോട് അഖില സി പി പറഞ്ഞു തരും. അഖില, ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എവിടെ ചെന്നാലും താരമാണ് ഈ പോത്ത്. അതാണിപ്പോൾ ഇത്രയും വലിയൊരു വിട പറഞ്ഞി വില പറഞ്ഞിട്ടും ആ ഉടമ വിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രമാത്രം പ്രത്യേകത ഉണ്ടാകുമല്ലേ?
ശരിക്കും പൂജ, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പോത്തിനൊരു ഇരുപത്തിമൂന്ന് കോടി എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ടാവണം. ഈ കാർഷിക മേളകൾ രാജ്യത്ത് പലതവണയായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് നടന്നിട്ടുള്ള കാർഷിക മേളകളിലൊക്കെ താരമായിരുന്നു ഈ Anmol എന്ന് പറയുന്ന പോത്ത്. ഇപ്പോൾ പുഷ്കർ മേളയിലാണ് ഇതിന് ഇത്രയും വില ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും വില തുകയ്ക്ക് ലേലത്തിന് ഇതിന് ഇട്ടിരിക്കുന്നത് ഈ പുഷ്കർ മേളയിലാണ്. അപ്പോൾ നമ്മൾ ഈ എന്താണ് ഈ ഇരുപത്തിമൂന്ന് കോടി രൂപയ്ക്ക് ഈ പോത്തിന്റെ പ്രത്യേകത, അൻമോലിന്റെ പ്രത്യേകത എന്ന് തിരഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോയാണ് ഈ പോത്തിന്റെ ഭാരം എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കിലോ ഭാരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഭക്ഷണ രീതിയിലും ഭക്ഷണക്രമത്തിലൊക്കെ ഒരുപാട് പ്രത്യേകതകൾ കാണും. അതിലും ഒരുപാട് കൗതുകമുണ്ട്. ഈ പറയുന്ന പോലെ ഡ്രൈ ഫ്രൂട്ട്സും ബദാമും മാതള നാരങ്ങയും, മാതള നാരങ്ങയൊക്കെ ഏകദേശം നാല് കിലോ കിലോയിൽ കൂടുതലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുട്ട, പാൽ, കേക്ക് തുടങ്ങിയ തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണക്രമത്തിൽ മാത്രമല്ല കുളിയിലും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ബദാമിൻ ബദാം എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ദിവസവും ഇത് കുളിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തി ഇതിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടാണ് അതിന് ഒരു ശരീരത്തിന്റെ ഭംഗിയും ശരീരം കാണാനുള്ള വലിപ്പം കൊണ്ടാണ് ഇരുപത്തിമൂന്ന് കോടി രൂപ അതിന് ലേലത്തിൽ തുക ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ ഏത് ഉടമയായാലും ചാടി വീഴും. പക്ഷേ അതിനുമുണ്ട് ഒരു പ്രത്യേകത. ഇരുപത്തിമൂന്ന് കോടി രൂപ കിട്ടിയിട്ടും ഇതിനെ വിൽക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ഒരു സഹോദരനെ പോലെയാണ് ആ പോത്തിനെ അതിൻ്റെ ഉടമ നോക്കുന്നത്. അതുകൊണ്ട് വിൽക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇതിനെ കാണാൻ മാത്രമല്ല ഇതിന്റെ ബീജത്തിനും വലിയ ആവശ്യക്കാരുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷം രൂപ ഈ ബീജത്തിൽ നിന്ന് തന്നെ ഉടമയ്ക്ക് വരുമാനം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇതിനെ വിൽക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം ആ ഉടമ എടുക്കാൻ കാരണം. എന്തായാലും Haryana യിൽ നിന്നുള്ളൊരു പോത്താണ് ഈ അൽമോ അൽമോ Anmol എന്ന് പറയുന്നത്. അപ്പോൾ ഈ നവംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെയാണ് മേള നടക്കുന്നത്. എട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ പ്രായം.
ശരി,
ആ ഒരു പോത്തിനാണ് ഇരുപത്തിമൂന്ന് കോടി രൂപ വിലയിട്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും അഖില, എന്തായാലും ഈ രാജകീയ ജീവിതം എന്നൊക്കെ പറയല്ലേ, പലപ്പോഴും മനുഷ്യന് കിട്ടാത്ത അത്ര സൗകര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ഒരു പോത്താണ്. മാത്രമല്ല ഉടമയ്ക്കും വലിയ തോതിൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇരുപത്തിമൂന്ന് കോടി രൂപ ആ തുകയും ചേർത്തല്ല അത്രയും വില പറഞ്ഞിട്ടും ആ പോത്തിനെ വിൽക്കാൻ ഉടമ തയ്യാറാകാത്തതും.